നമ്മുടെ shanavas ആളിച്ചിരി കലിപ്പനാണല്ലോ. പുള്ളിയുമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്ന് കുറച്ച് ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം. aneesh ഇത്രയ്ക്കും അങ്ങോട്ട് കലിപ്പ് സീൻ കാണിക്കുന്ന ആദ്യമായിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഫാക്ടറി ടാസ്ക് ആണ്. ഈ ടാസ്കിനിടയിൽ സംഭവിച്ച ചില ട്വിസ്റ്റുകൾ അടങ്ങുന്ന ഒരു പ്രൊമോ കുറച്ചു മുമ്പേ വന്നിരുന്നു. ആ പ്രൊമോയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അനീഷിനെയാണ് കാണുന്നത്. ജ്യൂസ് നിറച്ച ബോട്ടിലുകളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുകയാണ് ആശൻ. എന്നാണ് സംഭവം നമുക്ക് ലൈവ് നടക്കുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്താ നമുക്ക് ആ പ്രൊമോ എന്ന് കണ്ടു നോക്കാം.
ഹൈജീനാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ഇതെന്താണ് aneesh?
നിങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചതിന്റെ വേസ്റ്റ് ആണോ?
അതെന്താണ്?
ഇതെന്താ ഇതെന്താ?
എല്ലാം റിജക്ട് ചെയ്യരുത്.
ഈ അനുമോളുടെ ജിഷിന്റെയും റോൾ ഇതിനകത്ത് ക്വാളിറ്റി ചെക്ക് ഇൻസ്പെക്ടേഴ്സ് ആണ്. അവരാണ് ഓരോ കാര്യങ്ങളും പരിശോധിച്ചിട്ട് അത് കൊള്ളാമോ കൊള്ളത്തില്ലയോ എന്ന് നോക്കുന്നത്. അപ്പോൾ ആ ചെക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ടാസ്ക് നടക്കുന്നത്. ബാക്കിയൂടെ കാണാം.
നീതികേടാണ്. ഞങ്ങളുടെ ബോട്ടിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവർ ഗുണ്ടായിസം കാണിച്ചു.
വൃത്തിയില്ലെന്നു സാർ, സാറിന് കണ്ണുകണ്ടൂടെ?
സാർ എന്താ അടി- അടിസ്ഥാനത്തിൽ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അനുമോളും ജിഷിനും ആ സംഭവം ചെക്ക് ചെയ്തിട്ട് ക്വാളിറ്റി ഇല്ലെന്ന എന്തോ മറ്റോ പറഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ സംഭവം നടക്കുന്നത്. ഈ പ്രൊഡക്റ്റുകൾക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാണ് തർക്കം ഇവിടെ നടക്കുന്നത്. അതിനുശേഷം നമ്മൾ കാണുന്ന ഒരു സീനാണ് ഈ ബോട്ടിലുകളെല്ലാം കൂടെ aneesh എറിഞ്ഞുടയ്ക്കുകയാണ്. ഈ സീസൺ തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ അനീഷിനെ ഇങ്ങനെ ഒരു അഗ്രഷനോടെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് അനീഷിന്റെ പുതിയ ഫ്രണ്ട്ഷിപ്പിൽ നിന്നുണ്ടായ ഇൻഫ്ലുവൻസ് ആണോ എന്നറിയത്തില്ല. കാരണം നമ്മുടെ shanavas ആളിച്ചിരി കലിപ്പനാണല്ലോ. പുള്ളിയുമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്ന് കുറച്ച് ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം. aneesh ഇത്രയ്ക്കും അങ്ങോട്ട് കലിപ്പ് സീൻ കാണിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും ലൈവിൽ എന്താണ് നടക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആ ലൈവ് കണ്ടിട്ട് കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.